വംറഅത്തുൻ ബാതത് വസൗജുഹാ അലൈഹാ സാഖിത്. ഭർത്താവിന്റെ കോപത്തോടെ ദേഷ്യത്തോടുകൂടെ കിടന്നുറങ്ങിയ പെണ്ണ്, അവളുടെ നമസ്കാരവും അള്ളാഹുവിന് വേണ്ട. ഇന്നലെ വൈവാഹിക ജീവിതം ഇസ്ലാമിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ നോട്ടീസിൽ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ദീർഘിച്ച് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. എന്റെ വാത് കേൾക്കുന്ന സഹോദരിമാരോട് വളരെ സ്നേഹത്തോടെ ഒരൊറ്റൊരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പൊന്നുപെങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾക്ക് ഏറ്റവും വലിയ ബാധ്യതയുള്ളത് നിങ്ങളുടെ ഭർത്താക്കന്മാരോടാണ്. അവരെയാണ് നിങ്ങൾ അനുസരിക്കേണ്ടത്. ഒരു പുരുഷൻ അവന്റെ ജീവിതത്തിൽ അവന്റെ ജനനം മുതൽ ഇലാ മൗതിഹി, അവന്റെ മരണം വരെ അവന് ബാധ്യതയുള്ളത് അവന്റെ മാതാപിതാക്കളോടാണ്, ഉമ്മയോട് ഉപ്പയോടാണ്. അത് കഴിഞ്ഞിട്ടേ അവൻ അവന്റെ ഭാര്യമാരോടുള്ളൂ. അത് എത്ര ഭാര്യമാരുണ്ടായാലും ശരി, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് പെണ്ണ് കെട്ടിയാലും ആ ഭാര്യമാരോടുള്ള ബാധ്യത മാതാപിതാക്കളോട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാൽ ഒരു പുരുഷൻ അങ്ങനെയല്ല. പ്രിയപ്പെട്ടവരെ, ഒരു പെണ്ണിനങ്ങനെയല്ല, ഒരു പെണ്ണിനങ്ങനെയല്ല. ഒരു പെണ്ണിന് അവളുടെ ജനനം മുതൽ അവളുടെ കല്യാണ ജീവിതം വരെ മാതാപിതാക്കളോടാണ് ബാധ്യതയെങ്കിൽ, വബഅദ സിവാജ്, കല്യാണത്തിന് ശേഷം അവളുടെ ഏറ്റവും വലിയ ബാധ്യത ലിസൗജിഹാ, അവളുടെ ഭർത്താവിനോടാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു പെണ്ണിന് ഏറ്റവും വലിയ ബാധ്യത അവളുടെ ഭർത്താവിനോടാണ്, അവളുടെ ഭർത്താവിനോടാണ്. മാതാപിതാക്കളൊന്ന് പറഞ്ഞു, ഭർത്താവ് നേരെ വിരുദ്ധമായ മറ്റൊരു കാര്യം പറഞ്ഞു. അവൾ നിൽക്കേണ്ടത് ഭർത്താവിന്റെ നിലപാടിനൊപ്പമാണ്. ഭർത്താവിന്റെ തീരുമാനമാണ് അവൾ അംഗീകരിക്കേണ്ടത്. ഇത് എന്റെ വാക്കല്ല, ഇത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്, ഇത് ഹബീബിന്റെ കാഴ്ചപ്പാടാണ്. അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക് നല്ല ബോധം നൽകട്ടെ. ഭർത്താവിനനുസരിക്കാത്ത എത്രയോ ഭാര്യമാർ നമ്മുടെ നാടുകളിലുണ്ട്. ഞാൻ വഴുതിന് പോകുമ്പോഴൊക്കെ ചില സ്ഥലത്തൊക്കെ, ഒരു സ്ഥലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഭാര്യയുടെ ക്രൂര വിനോദങ്ങളെക്കുറിച്ച്, ഭാര്യയുടെ പെരുമാറ്റ ദൂഷ്യത്തെക്കുറിച്ച് ഒരു ചെറുപ്പക്കാരൻ ഒരു വലിയ കടലാസിൽ മുഴുവനും എഴുതിയിരിക്കുകയാണ്. ഉസ്താദേ, ഉസ്താദ് വഅദ് പറയണം, ഭാര്യമാർക്ക് ഭർത്താവിനോടുള്ള ബാധ്യതയെക്കുറിച്ച് നന്നായി ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ ഒരു എഴുത്ത് തന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭർത്താവിനെ വിഷമിപ്പിക്കുന്ന ഭാര്യമാര് നമ്മുടെ നാടുകളിലുണ്ട്. ഈ സദസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അത്തരം ഭാര്യമാരോട് ഞാൻ പറയാണ്, അള്ളാഹുവിന്റെ ഹബീബാണ് പറയുന്നത്, ഭർത്താവിന്റെ ദേഷ്യത്തോടുകൂടെ കിടന്നുറങ്ങുന്ന പെണ്ണേ, നിന്റെ നമസ്കാരവും അള്ളാഹുവിന് വേണ്ട, നിന്റെ അമലുകൾ സ്വീകാര്യ യോഗ്യമല്ല.
അള്ളാഹു നമ്മുടെ ഭാര്യമാരൊക്കെ സ്വാലിഹാത്തുകളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ഭർത്താക്കന്മാരെ പ്രയാസപ്പെടുത്തുകയും അവരനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ അല്ലേ? സുബ്ഹാനല്ലാഹ്. ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട് ഭർത്താക്കന്മാരുടെ ബാധ്യതയെക്കുറിച്ച്. ഭർത്താക്കന്മാരോട് ഭാര്യമാര് കാണിക്കേണ്ട ബാധ്യത. പ്രിയപ്പെട്ടവരെ, ഏത് ഘട്ടത്തിലും ഭർത്താവിനോട് സ്നേഹം വേണം പെണ്ണിന്. സന്തോഷ സന്താപഘട്ടങ്ങളിൽ ഏത് ഘട്ടത്തിലും അവനോട് അനുസരണ വേണം. പണമുണ്ടാകുമ്പോ മാത്രം കൂടെ നിൽക്കുകയും അല്ലാത്ത ഘട്ടങ്ങളിൽ ഭർത്താവിനനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഭാര്യമാർ. മഅദല്ലാഹ്. ബനൂ ഉസ്റ ഗോത്രത്തിൽപ്പെട്ട ഭർത്തൃമതിയായ ഒരു പെണ്ണിനോട് മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണർ പ്രേമാഭ്യർത്ഥന നടത്തുകയാണ്, വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. മുആവിയയുടെ ഗവർണറാണ് മർവാൻ ഇബ്നുൽ ഹക്കം. ആ മർവാൻ ഇബ്നുൽ ഹക്കം ഗവർണറായി വന്നൊരു സ്ഥലത്തേക്ക്, ഗവർണറുടെ വസതിയുടെ തൊട്ടപ്പുറത്ത് പ്രിയപ്പെട്ടവരെ ഭർത്തൃമതിയായ ഒരു ചെറ്റക്കുടലിൽ താമസിക്കുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു. സുന്ദരിയാണവർ. ഭർത്താവാണെങ്കിൽ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരാണ്. ആ ഭർത്തൃമതിയായ പെണ്ണിനോടാണ് ഗവർണർ പ്രേമാഭ്യർത്ഥന, വിവാഹാഭ്യർത്ഥന നടത്തിയത്. പെണ്ണേ, നിനക്ക് ഈ കൊട്ടാരത്തിലെ രാജകുമാരിയെ പോലെ കഴിയാം, എന്റെ ഭാര്യയായി എന്റെ സഖിയായി വന്നാൽ എന്തിനാണ് ഈ പാവപ്പെട്ടവന്റെ കൂടെ ഈ ചെറ്റക്കുടലിൽ പ്രയാസം അനുഭവിച്ച് താമസിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ബനൂ ഉസ്റ ഗോത്രത്തിൽപ്പെട്ട ഭർത്തൃമതിയായ പെണ്ണ് മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണറോട് പൊട്ടിത്തെറിക്കുകയാണ്. മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണറുടെ മുഖത്ത് നോക്കി മൂക്കത്ത് വിരൽ ചൂണ്ടിയിട്ട് പറയാണ്, അല്ലയോ ഗവർണറെ, ഹാദാ വ ഇൻ കാന ഫീ ജൂഇൻ വ ഇത്മാരി അഅസ്സു ഇൻദി മിൻ അഹ്ലി വ മിൻ ജാരി വ സാഹിബി താജി മർവാന ആമിലിഹി വ കുല്ലി ദി ദിർഹമിൻ മിൻഹും വദീനാരി. മർവാൻ ഇബ്നുൽ ഹക്കം എന്ന ഗവർണറെ, നിങ്ങളല്ല, നിങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ച സാക്ഷാൽ മുആവിയ തന്നെ എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയാലും ഇല്ല ഇല്ല ഇല്ല, ഈ പരിപാടിക്ക് ഞാനില്ല, എനിക്ക് വലുത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെയാണ്, അവന്റെ കൂടെയാണ്. അയാൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അയാൾ എത്ര ദരിദ്രനാണെങ്കിലും അയാളുടെ കൂടെ ജീവിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അത് തന്നെയാണ് എനിക്കിഷ്ടം. നരകയാതനയിൽ കഴിയേണ്ടി വന്നാലും ഞാൻ അതാണ് ഇഷ്ടപ്പെടുന്നത്. ഇനിമേൽ എന്നോടിത് പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞ ബനൂ ഉസ്റ ഗോത്രത്തിൽപ്പെട്ട ഭർത്തൃമതിയായ പെണ്ണ് മാതൃകയാണ്. നമ്മുടെ സഹോദരിമാർക്ക് മാതൃകയാണ്, നമ്മുടെ പെങ്ങന്മാർക്ക് മാതൃകയാണ്. വഅദ് കേൾക്കുന്ന സഹോദരിമാരെ, അതുകൊണ്ട് ഭർത്താവിനോട് സന്തോഷ സന്താപഘട്ടങ്ങളിൽ അവന്റെ കൂടെ നിൽക്കാൻ കഴിയണം പെണ്ണേ.
നിന്നെ കുറിച്ചാണ് ഹബീബ് പറഞ്ഞത് സാലിഹത്തായ പെണ്ണെന്ന്. അങ്ങനെയുള്ള ഭാര്യമാരാണ് നമ്മുടെ ഭാര്യമാരൊക്കെ. അല്ലാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ആരും കാര്യമായിട്ടാമേന്ന് പറഞ്ഞില്ലല്ലോ. എല്ലാവരും ഭാര്യമാരും സ്വാലിഹാത്തുകൾ തന്നെയാണോ? അള്ളാഹു നമ്മുടെ ഭാര്യമാരൊക്കെ സ്വാലിഹാത്തുകളിൽ പെടുത്തട്ടെ.